Vayana പ്രസംഗം. വായനയാണ് ലഹരി, വായനയാകണം ലഹരി. ബഹുമാന്യ സദസ്സിന് സ്നേഹാഭിവാദ്യങ്ങൾ. അറിവ് പോലെ ശക്തമായ ഒരായുധമേയില്ല. അറിവിലൂടെ ശക്തി നേടുവാൻ മലയാളിക്ക് അക്ഷരങ്ങളുടെ കരുത്ത് നൽകിയ ഗ്രന്ഥശാലാ പ്രവർത്തകനാണ് P N Panicker. P N പണിക്കരുടെ ഓർമ്മകൾ തുളുമ്പുന്ന ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായി നാം ആചരിക്കുന്നു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന ആശയം വിളംബരം ചെയ്ത് മലയാളക്കരയിൽ വായനയുടെ പ്രചാരണത്തിന് നേതൃത്വം നൽകുകയായിരുന്നു ആ അക്ഷരസ്നേഹി. നാടുനീളെ ഗ്രന്ഥശാലകൾ സ്ഥാപിക്കാൻ അദ്ദേഹം മുന്നിട്ടിറങ്ങി. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുത്തു. അത് ഈ നാടിൻ്റെ സാമൂഹ്യ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ചു. ഇരുട്ടിൻ്റെ മറ നീക്കി വെളിച്ചത്തിൻ്റെ പ്രഭയിലേക്ക് നയിക്കുകയാണ് പുസ്തകങ്ങൾ. പുസ്തക വായന ശീലമാക്കിയാൽ നമ്മുടെ ലോകം വളരും. ലോകത്തെക്കുറിച്ചുള്ള ധാരണ മാറും. മനുഷ്യത്വം വളരും. കരുണയും ദയയും സഹിഷ്ണുതയും ക്ഷമയും സഹാനുഭൂതിയും അനുകമ്പയും വളർത്താൻ നല്ല വായന നമ്മെ സഹായിക്കും. സമൂഹത്തിൽ സൗഹാർദ്ദവും സമാധാന അന്തരീക്ഷവും നിലനിർത്താനും പുതിയ തലമുറയെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലേക്ക് വലി വഴിതിരിച്ചുവിടാനും വായന വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ജീവിതമാണ് വായനയിൽ നിറയുന്നത്. അതുകൊണ്ട് തന്നെ വായിക്കാത്തവൻ ഒരു ജീവിതം ജീവിച്ചു തീർക്കുമ്പോഴേക്കും വായനക്കാർ പല ജീവിതങ്ങൾ ജീവിച്ച അനുഭവം കൊണ്ട് സമ്പന്നനാകും. വായനയിലൂടെ നേടുന്ന അനുഭവങ്ങൾ ജീവിതത്തിലെ പ്രശ്നഘട്ടങ്ങളിലും പ്രതിസന്ധികളിലുമെല്ലാം വലിയ തുണയായി മാറും. ഏതു മേഖലയിൽ എത്തിപ്പെട്ടാലും വായനാശീലമുള്ളവൻ അവിടെയൊക്കെ ഒരു പടി മുന്നിലായിരിക്കും. മറ്റുള്ളവർക്ക് വഴികാട്ടാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾ പഠനകാലത്ത് തന്നെ പുസ്തക വായന ശീലമാക്കണം. പത്രവായനയും അതുപോലെ തന്നെ. ആ ശീലം നമ്മെ വലിയ വ്യക്തികളായി വളരാൻ സഹായിക്കും. നാം അതിന് തയ്യാറാവുക.
കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വളർച്ച എല്ലാവർക്കും ഉണ്ടാകും. എന്നാൽ വായിക്കുന്നവന് വിളയാൻ കഴിയും, വായിക്കാത്തവന് വളയാൻ സാധ്യതയുണ്ട്. വായനയെ ഒരു ലഹരിയാക്കി മാറ്റാൻ ഇന്നത്തെ കാലത്തെ വിദ്യാർത്ഥി സമൂഹത്തിന് സാധിക്കേണ്ടതുണ്ട്. വായനയിലൂടെ നല്ലൊരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്. ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട വിവിധ വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്.